നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണത്തെ സീസണിൽ ആരൊക്കെ പ്ലേ ഓഫിൽ എത്തുമെന്ന് പറയാനാകാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ടീമുകൾ തമ്മിൽ നടത്തുന്നത്. എന്നാൽ ആരാധകരെ നിരാശരാക്കുന്നത് സൂപ്പർ ടീമുകളുടെ പിന്നോട്ട് പോക്കാണ്. ഇതിൽ എടുത്തു പറയുന്ന ടീമുകളിൽ ഒന്നാണ് rajasthanroyals. sanjusamson നയിക്കുന്ന രാജസ്ഥാന് ഇത്തവണ പ്രതീക്ഷിച്ച പ്രകടനമല്ല നടത്താൻ പറ്റുന്നത്. 8 മത്സരത്തിൽ 6-ലും തോറ്റ രാജസ്ഥാൻ റോയൽസിന് ഇനി പ്ലേ ഓഫിലേക്ക് എത്തുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണെന്ന് തന്നെ പറയാം. അവശേഷിക്കുന്ന മത്സരങ്ങളിൽ മികച്ച പോരാട്ടം നടത്തി ആരാധകരെ തൃപ്തിപ്പെടുത്തേണ്ടത് രാജസ്ഥാനും സഞ്ജുവിനും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇതിനിടെ sanjusamson പരിക്ക് നേരിട്ട് പുറത്തുപോയത് രാജസ്ഥാനെ തളർത്തുന്ന മറ്റൊരു കാര്യവുമായി. ഡൽഹിക്കെതിരെ ഇടുപ്പിന് പരിക്കേറ്റ സഞ്ജുവിന് ipl സീസണിൽ പൂർണ്ണമായും നഷ്ടമാകുമെന്ന പൊതുവെയുള്ള വിലയിരുത്തൽ ഉണ്ടായിരുന്നു. എന്നാൽ സഞ്ജുവിന്റെ പരിക്ക് സംബന്ധിച്ച് ഔദ്യോഗികമായി rajasthanroyals ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ rajasthanroyals പരിശീലകനായ Rahul Dravid സഞ്ജുവിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ച നിർണായക വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. sanjusamson ടൂർണമെന്റിൽ നിന്ന് പുറത്തായിട്ടില്ല എങ്കിലും ഇപ്പോഴും താരത്തിന്റെ തിരിച്ചുവരവിനായി ടീം ആരാധകർ കാത്തിരിക്കുകയാണ്. സഞ്ജുവിന്റെ ഫിറ്റ്നസ് മെച്ചപ്പെടുത്താനായി പ്രത്യേക ചികിത്സ നടത്തി വരികയാണെന്നും ഇത് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടെന്നുമാണ് Rahul Dravid പറഞ്ഞത്. സഞ്ജുവിന് ഡൽഹിക്കെതിരായ മത്സരത്തിനിടെയാണ് പരിക്കേറ്റത്. അവസാന മത്സരം സഞ്ജുവിന് കളിക്കാനായിട്ടില്ല. RCB നിരയെയും അവർ കളിക്കാൻ ഉണ്ടാകില്ല. അവർ പൂർണ്ണ ഫിസിക്കിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണെ വിശ്രമം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. സഞ്ജുവിനെ ഒപ്പം കൂട്ടുക എന്നത് പരിക്ക് കൂടാൻ കാരണമായേക്കും. ഏതായാലും എത്രയും വേഗത്തിൽ സഞ്ജുവിനെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്നാണ് Rahul Dravid ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അവർ എപ്പോൾ തിരിച്ചെത്തുമെന്ന് കൃത്യമായി പറയാനാകില്ല. വളരെ വേഗത്തിലാണ് ഇനിയുള്ള മത്സരങ്ങൾ നടക്കുന്നത്. മത്സരങ്ങൾ തമ്മിലുള്ള ഇടവേള കുറവാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ മടക്കം എപ്പോഴാണെന്ന് കണ്ടറിയണം. ഇപ്പോൾ ഫിറ്റ്നസ് അല്ലാത്തതിനാൽ തന്നെ ബാംഗ്ലൂരിലേക്ക് തങ്ങൾക്കൊപ്പം കിട്ടിയില്ല. ദ്രാവിഡിന്റെ വാക്കുകളായിരുന്നു ഇത്. സഞ്ജു സാംസന്റെ അഭാവം രാജസ്ഥാൻ റോയൽസിനെ കാര്യമായിട്ടാണ് ബാധിക്കുന്നത്. നായകൻ എന്ന നിലയിൽ സഞ്ജുവിന്റെ വിടവ് നികത്താൻ സാധിച്ചേക്കുമെങ്കിലും ബാറ്റർ എന്ന നിലയിൽ പ്രയാസമാണ്. നല്ല കളിക്കാരുടെ അഭാവം രാജസ്ഥാനെ കാര്യമായി തന്നെ ബാധിച്ചേക്കും. വൈഭവ് സൂര്യവംശി എന്ന യുവതാരം ഓപ്പണിംഗിൽ മിന്നിക്കുന്നത് രാജസ്ഥാന് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഏതായാലും സഞ്ജുവിന്റെ വിടവ് മുഴച്ചു നിലനിൽക്കും. രാജസ്ഥാൻ ആരാധകരും അതുപോലെ തന്നെ നിരീക്ഷകരും എല്ലാം തന്നെ പറയുന്നത് അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ഏറെ ആണെങ്കിലും സ്ഥിരത പ്രശ്നമാണ്. അതുപോലെ തന്നെ നിതീഷ് റാണ, റിയാൻ പരാഗ എന്നിവർ ടോപ്പ് ഓർഡറിൽ കാര്യമായി തിളങ്ങേണ്ടതുണ്ട്. വെടിക്കെട്ട് ഫിനിഷിംഗ് നടത്താൻ മധ്യനിരയ്ക്ക് സാധിക്കുന്നില്ല എന്നാണ് എടുത്തു പറയുന്ന മറ്റൊരു കാര്യം. ഷിംറോൺ ഹെറ്റ്മെയറും ധ്രുവ് ജുറേലും ലോക തോൽവികളാവുകയാണ്. അതുകൊണ്ട് തന്നെ റോയൽസ് ജയിക്കേണ്ട പല കളികളും തോൽക്കുകയാണ്. എന്തായാലും RCBക്കെതിരെ മത്സരം രാജസ്ഥാനെ സംബന്ധിച്ച അഭിമാന പോരാട്ടമാണെന്ന് തന്നെ പറയാം.